ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് ചൈന അനുമതി നൽകിയതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ടിബറ്റൻ പീഠഭൂമിയുടെ കിഴക്കൻ അറ്റത്ത് അണക്കെട്ട് നിർമ്മിക്കാനാണ് ഇപ്പോൾ ചൈന ലക്ഷ്യമിടുന്നത്. ടിബറ്റൻ പീഠഭൂമിയുടെ ഒരറ്റത്ത് ഭൂചലന സാധ്യതയുള്ള പ്രദേശത്താണ് ചൈന ഈയൊരു അണക്കെട്ട് നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. അണക്കെട്ടിൽ സംഭരിക്കപ്പെടുന്ന ജലം രാജ്യങ്ങൾ തമ്മിൽ തർക്കമുണ്ടാകുന്ന പശ്ചാത്തലത്തിൽ ഇതൊരു ആയുധമായി ഉപയോഗിക്കപ്പെടുമോ എന്ന ഭയവും ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് പദ്ധതിക്ക് ചൈനീസ് സർക്കാർ അംഗീകാരം നൽകിയത്. ഹിമാലയത്തിലെ കൈലാസ് മേഖലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ബ്രഹ്മപുത്ര ടിബറ്റിലൂടെ ഒഴുകി അരുണാചൽ പ്രദേശിലൂടെ ഇന്ത്യയിൽ പ്രവേശിച്ച് ബംഗ്ലാദേശ് കടന്ന് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് നദിയുടെ ദൈർഘ്യം. യാർലങ് സാങ്പോ എന്നാണ് ബ്രഹ്മപുത്ര ടിബറ്റിൽ അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ബ്രഹ്മപുത്ര എന്നും ബംഗ്ലാദേശിൽ ജമുന എന്നാണ് ഇതിന് പേര്. യാർലങ് സാങ്പോയിൽ എന്നാണ് ചൈന വിളിക്കുന്നത്. നിർദ്ദിഷ്ട ഭീമൻ അണക്കെട്ടിന്റെ നിർമ്മാണം എന്നാണ് തുടങ്ങുകയെന്ന് ചൈന ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, നിർമ്മാണം എത്ര പേരെ ബാധിക്കും, പ്രദേശത്തു നിന്ന് എത്ര ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരുമെന്ന കാര്യവും വ്യക്തമല്ല. മലിനീകരണത്തിന് വഴിവെക്കുന്ന ഇന്ധനങ്ങളിൽ നിന്ന് മോചനം അഥവാ ക്ലീൻ എനർജിയിലേക്കുള്ള വൻ ചുവടുവെപ്പായും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ മറുപടിയായുമാണ് ചൈന നിർദ്ദിഷ്ട അണക്കെട്ട് നിർമ്മാണത്തെ കണക്കാക്കുന്നത്. എന്നാൽ അണക്കെട്ടിന്റെ നിർമ്മാണം സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നതോടെ ഇന്ത്യയും ബംഗ്ലാദേശും ആശങ്കകൾ ഉയർത്തിക്കഴിഞ്ഞു. പദ്ധതി പ്രാദേശിക പരിസ്ഥിതിയെ മാത്രമല്ല നദിയുടെ ഒഴുക്കും ഗതിയും മാറ്റാൻ സാധ്യതയുണ്ടെന്നതാണ് ആശങ്കകൾക്ക് അടിസ്ഥാനം. യാർലുങ് സാങ്പോ ടിബറ്റ് വിട്ട് തെക്കോട്ടൊഴുകി അരുണാചൽ പ്രദേശ്, അസം എന്നീ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ഒടുവിൽ ബംഗ്ലാദേശിലും എത്തുമ്പോൾ ബ്രഹ്മപുത്ര നദിയായി മാറുന്നുണ്ട്. അണക്കെട്ടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സുതാര്യതയില്ലായ്മ ആഘാതത്തിന്റെ വ്യാപ്തിയെ സംബന്ധിച്ച ആശങ്കകൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. ഇന്ത്യയിലും ബംഗ്ലാദേശിലും അപ്രതീക്ഷിതമായ വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത അണക്കെട്ട് തുറന്നു വയ്ക്കുമെന്ന് കരുതുന്നുണ്ട്. ഇതിനു പുറമെ ഒന്നിലധികം ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ബംഗ്ലാദേശിലുമുള്ള ജലവിതരണ സംവിധാനങ്ങളെ ഇത് ബാധിച്ചേക്കാം. ഇങ്ങനെയൊരു സാഹചര്യമുണ്ടായാൽ ജലവിതരണത്തിനായി ഇന്ത്യ ചൈനയെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് മാറാം. ഇത് ഇരു രാജ്യങ്ങളും തമ്മിൽ ജലത്തെ ചൊല്ലിയുള്ള വലിയ തർക്കങ്ങൾക്ക് കാരണമായേക്കും. ജലപ്രവാഹം പൂർണ്ണമായും ചൈനയ്ക്ക് നിയന്ത്രിക്കാനാകും എന്നതും ചിന്തിക്കേണ്ട വിഷയമാണ്. ഇവയെല്ലാം കൂടി ചേരുമ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഭൗമരാഷ്ട്രീയ പിരിമുറുക്കം അണക്കെട്ടിന്റെ നിർമ്മാണത്തോടെ വർദ്ധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്.